Crime story number 12. വ്യാജമദ്യം ഒഴുകുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പും ക്രിസ്മസ് ന്യൂ ഇയർ സീസണും ഒന്നിച്ചെത്തിയതോടെ സംസ്ഥാനത്ത് വ്യാജ മദ്യ നിർമ്മാണം തകൃതിയാണ്. അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ലിറ്റർ കണക്കിന് വ്യാജമദ്യവും സ്പിരിറ്റുമാണ് കേരളത്തിലെ ചെക്ക് പോസ്റ്റുകൾ വഴി സംസ്ഥാനത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി നെടുങ്കണ്ടത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നൽകാൻ സൂക്ഷിച്ച വ്യാജമദ്യവും വാറ്റുപകരണങ്ങളും സ്പിരിറ്റുമാണ് എക്സൈസ് പിടികൂടിയത്. പകൽ സമയങ്ങളിൽ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം, രാത്രിയായാലോ വ്യാജ മദ്യ നിർമ്മാണം. ഇടുക്കി നെടുങ്കണ്ടം പൊന്നാമലയിൽ നിന്നും പിടിയിലായ പ്രതിയുടെ പശ്ചാത്തലം ഇതായിരുന്നു. നെടുങ്കണ്ടം പഞ്ചായത്തിലെ പൊന്നാമല മേഖലയിലുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ സജീവ പ്രവർത്തകനായിരുന്നു അറസ്റ്റിലായ പ്രതി. തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന കുപ്പികളിലും ഗ്ലാസുകളിലുമായി ആവശ്യത്തിന് വാറ്റുചാരായം നൽകാനായിരുന്നു അവ സൂക്ഷിച്ചിരുന്നത്. ഇങ്ങനെ സൂക്ഷിച്ച 5 ലിറ്റർ ചാരായവും 25 ലിറ്റർ കോടയുമാണ് പ്രതിയിൽ നിന്നും എക്സൈസ് പിടികൂടിയത്. ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയായ ബിജു കുര്യൻ അറസ്റ്റിലാകുന്നത്. ഇയാളുടെ ആൾതാമസമില്ലാത്ത വീട്ടിലായിരുന്നു വ്യാജ വാറ്റ് നടന്നിരുന്നത്. ഓരോ ദിവസത്തെയും ഇലക്ഷൻ പ്രചാരണത്തിന് ആവശ്യമായ ചാരായം ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് നടക്കുന്നുണ്ടെന്ന് എക്സൈസും പോലീസും പറയുമ്പോഴും ഈ കാണുന്ന ജാറുകളിലും കന്നാസുകളിലുമായി ലിറ്റർ കണക്കിന് വ്യാജമദ്യവും സ്പിരിറ്റുമാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ടൂറിസ്റ്റ് വാഹനങ്ങളും നാഷണൽ പെർമിറ്റ് വാഹനങ്ങളിൽ പ്രത്യേക അറയുമുണ്ടാക്കിയുമാണ് മദ്യക്കടത്ത്. രഹസ്യ വിവരം ലഭിച്ചാൽ എക്സൈസും പോലീസും പരിശോധന നടത്തും. വിവരം ലഭിച്ചില്ലെങ്കിൽ പരിശോധനയും ഉണ്ടാകില്ല, അറസ്റ്റും ഉണ്ടാകില്ല.